ഖനമുള്ള മുറിച്ചാൽ മുറിയാത്ത കയറ് നിങ്ങൾ പിടിക്കണമെങ്കിൽ മനസ്സിൽ നന്മ ചെയ്യുന്നവരോട് സ്നേഹം തോന്നണം, തിന്മ ചെയ്യുന്നവരോട് മനസ്സിൻ്റെ ഉള്ളിൽ ഒരു റിസെൻറ്റ്മെൻറ്റ്, തൃപ്തിയില്ലായ്മ മനസ്സിൽ വേണമെന്നാണ്. ഇന്നിപ്പോൾ എന്താ അവസ്ഥ? അതെന്തോ ആയിക്കോട്ടെ, ഇനി അവൻ എന്ത് തന്നെ ദുൽമ ചെയ്താലും എന്ത് തന്നെ തിന്മ തമ്മാടിത്തരം ചെയ്ത് ജീവിക്കുന്ന ആളാണെങ്കിലും നമ്മൾ പോയിട്ട് അവരോടൊക്കെ ചങ്ങാത്തവും അവരോടൊക്കെ ഇഷ്ടം കൂടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഒരു വലിയൊരു കയറ് നമ്മൾ പൊട്ടിക്കുകയാണ് അവിടെ. കാരണം ആ മനുഷ്യന് നന്നാവാൻ അവസരമില്ല. ഉപദേശിക്കാൻ വേണ്ടി കൂടെ നിൽക്കാം. നിങ്ങളുടെ സൗഹൃദം അവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ കൂടെ നിൽക്കണം. നിങ്ങൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരവസ്ഥ വരികയും അവരാ തിന്മയിൽ തുടരുകയും ചെയ്യുന്ന സാഹചര്യമാണെങ്കിൽ നമുക്കത് പാടില്ല. അതുകൊണ്ട് അൽ ഹുബ്ബു ഫില്ലാ സാറ റജുലുൻ അഖൻ ലഹു ഫീ ഖറിയ, ആ ഒരു സ്നേഹത്തിൻ്റെ ഭാഗമാണ് പരസ്പരം കാണാൻ ഇഷ്ടപ്പെടുക. ഒരു മുഅ്മിനായ മനുഷ്യനെ കാണാൻ ഇഷ്ടപ്പെടുക, രോഗിയാകുമ്പോൾ പോയി സന്ദർശിക്കുക, എന്തെങ്കിലും വിശേഷപ്പെട്ട ഒരു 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 സംഗതി അവരുടെ വീട്ടിൽ നടക്കുമ്പോൾ നമുക്ക് സൗകര്യപ്പെടുന്നുണ്ടോ, നമ്മൾ പോയി ആ സന്തോഷത്തിൽ പങ്കുചേരുക. ഇതൊക്കെ ഹുബ്ബു ഫില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഹുബ്ബാണ്. നമ്മൾ അങ്ങനെ ആലോചിച്ചാൽ ഇതിനൊക്കെ കൂലിയാണ്. അപ്പോൾ നോമ്പുറപ്പിക്കാൻ വിളിച്ചു, നിങ്ങൾക്ക് സൗകര്യമുണ്ടോ നിങ്ങൾ പോകണം, സൗകര്യമില്ലേ പോകാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷേ അതൊരു ഹുബ്ബു ഫില്ല, പടച്ചവൻ്റെ മാർഗത്തിലുള്ളൊരു സ്നേഹത്തിൻ്റെ അടയാളമാണ്. ഉദാഹരണം പറയാണ്, രോഗിയായാൽ നമ്മൾ കാണുന്നത്, വിഷമിക്കുന്ന ആളുകളെ പോയി തലോടുന്നത്, അവരുടെ കൂടെ സമയം ചെലവഴിക്കുന്നത്, ഇതൊക്കെ മുഅ്മിനീങ്ങൾ ചെയ്താൽ വലിയ കൂലിയാണ്. ഒരാൾ തൻ്റെ കൂട്ടുകാരനെ സന്ദർശിക്കാൻ വേണ്ടി അടുത്ത ഒരു നാട്ടിലേക്ക് വണ്ടി കയറിപ്പോയ ചരിത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഫർസദല്ലാഹു ലഹു മലക്കൻ അലാ മദ്റജതിഹി. ആ മനുഷ്യൻ പോകുന്ന വഴി, മദ്റജത്ത് എന്ന് പറഞ്ഞാൽ ത്വരീഖ്, ആ മനുഷ്യൻ പോകുന്ന വഴിയിൽ ഒരു മലക്കിനെ അള്ളാഹു നിർത്തിക്കൊടുത്തു. കണ്ടപ്പോൾ ഒരു മനുഷ്യനെന്നാ വിചാരിച്ചത്, പക്ഷെ ആൾ മലക്കായിരുന്നു. ഫഖാൽ ഐന തുരീദ്, എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ തൊട്ടടുത്ത നാട്ടിൽ എൻ്റെ ഒരു സഹോദരനുണ്ട്, അയാളെ കാണാൻ വേണ്ടി പോവാണ്. പറഞ്ഞു, ഹല്ലഹു അലൈക മിൻ നിഅമത്തിൻ തറുദ്ദുഹാ. ആ മനുഷ്യൻ ചെയ്ത ഉപകാരത്തിന് നന്ദി പറയാൻ പോവാണോ, അല്ലെങ്കിൽ നിങ്ങൾ അയാൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ടോ, അത് കൊടുക്കാൻ വേണ്ടി പോവാണോ, എന്തിനാ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ലാ, എനിക്കയാൾ ഒരു ഉപകാരം ചെയ്തിട്ടതിന് നന്ദി പറയാനൊന്നുമല്ല ഞാൻ പോകുന്നത്. ഇല്ലാ അന്നി ഫില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എനിക്ക് അയാളെ ഇഷ്ടമാണ്. പടച്ചോനെ വിചാരിച്ച് എനിക്ക് അയാളോട് ഇഷ്ടമാണ്. കടം തന്ന് തിരിച്ചു കൊടുക്കാൻ പോവല്ല, ഒരു ഉപകാരം തന്നതിന് ശുക്ർ പറയാൻ വേണ്ടി പോകുന്നല്ല, എനിക്ക് അയാളെ ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് കണ്ട് സംസാരിക്കാം, ഒന്ന് കാണണം, പരിചയം ഒന്ന് പുതുക്കണം, അതിനു വേണ്ടി പോവാൻ. അള്ളാഹുവിൻ്റെ മലക്ക് പറഞ്ഞു, ഫഇന്നി റസൂലുള്ളാഹി ഇലൈക്, ഞാൻ അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ദൂതനാണ്, റസൂലാണ്, മലക്കാണ്. അന്നല്ലാഹു അഹബ്ബക കമാ അഹ്ബബ്തഹു, നിങ്ങൾ ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ട പോലെ അള്ളാഹു നിങ്ങളെയും ഇഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങളോട് പറയാൻ പഠിച്ച തമ്പുരാൻ എന്നെ അയച്ചിരിക്കുന്നു. അത് പറയാനാ ഞാനിവിടെ കാത്തിരിക്കുന്നത്. ഞാൻ അള്ളാഹുവിൻ്റെ മലക്കാണ്. നിങ്ങൾ അയാളെ ഇഷ്ടപ്പെട്ടില്ലേ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ? എന്തിനൊരു സ്വാലിഹായ മനുഷ്യനാണ്, അഞ്ചൊക്ത നിസ്കരിച്ച് നടക്കുന്ന നല്ല മനുഷ്യനാണ്, സ്വാലിഹായ സത്യസന്ധതയുള്ള ആളാണ്, ആ മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, എന്നാൽ അള്ളാഹു നിങ്ങളെയും ഇഷ്ടപ്പെടുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. മലക്ക് പറയാൻ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. നോക്കണേ, പടച്ചവൻ്റെ മഹബത്ത്, അള്ളാഹുവിൻ്റെ മഹബത്ത് ലഭിക്കണമെങ്കിൽ സ്വാലിഹീങ്ങളെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുക. അങ്ങനെയാണ്. എല്ലാ കുറ്റം കുറവും തീർന്ന ഒരു മനുഷ്യനും ലോകത്തുണ്ടാവില്ല. വലസ്ത ബിമുസ്തബഖിൻ അഖൻ ലാ തലുമുഹു അലാ ശഅഥിൻ അയ്യുർ റിജാലിൽ മുഹദ്ദബു എന്ന് കവി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? ഒരു കുഴപ്പമില്ലാത്തൊരു എല്ലാ 100% നന്മ മാത്രമുള്ള ഒരാളെ കിട്ടണമെന്ന് അയാളെ കൂടെ ഞാൻ ചങ്ങായിയായി നടന്നേക്കാം എന്ന് പറയാൻ നിൽക്കണ്ട. എന്തേ? 100% എല്ലാം ഒത്തിണങ്ങിയ ആളെ കിട്ടൂല ദുന്യാവിൽ. പിന്നെ ഇപ്പം എന്തിനാ നിൽക്കുന്നത്? വലസ്ത ബിമുസ്തബഖിൻ അഖൻ ലാ തലുമുഹു അലാ ശഅഥിൻ അയ്യുർ റിജാലിൽ മുഹദ്ദബു. എല്ലാം കടഞ്ഞെടുത്ത് എല്ലാ തെറ്റും തീർന്ന ഒരു മനുഷ്യൻ ദുന്യാവിൽ ആരാ ഉള്ളത്? അതുകൊണ്ട് നന്മ തിന്മകളെ തൂക്കി നോക്കുമ്പോൾ നന്മയാണോ കൂടുതൽ, തിന്മയാണോ കൂടുതൽ, അങ്ങനെ ജഡ്ജ് ചെയ്യാനേ കഴിയുള്ളൂ. ഒരു കുഴപ്പമില്ലാത്ത എന്തെങ്കിലുമൊക്കെ നോക്കുമ്പോൾ വേറെ എന്തെങ്കിലും കുഴപ്പം കാണും, സാരല്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെയെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സൗഹൃദങ്ങൾ ഉണ്ടാവണം. ആ സൗഹൃദത്തിന് വേറെ വേറെ ഒരു താല്പര്യവും ഉണ്ടാവരുത്. അതൊരു വല്ലാത്ത അൽഹബ്ബ് ഫില്ല. ഇപ്പോൾ ഒരു ഇൽമിൻ്റെ മജ്‌ലിസിലിരിക്കുന്ന ആളുകൾക്ക് ഒരു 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 പരസ്പരം പരിചയപ്പെട്ടൊരു മഹബത്ത് വരണം, ഒരിഷ്ടം വരണം. സൗഹൃദം അവരുടെ കൂടെ ഇരിക്കുന്ന സമയത്തിൽ ഒരു ആശ്വാസം കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ദിക്റിൻ്റെ മജ്‌ലിസാണ്, സ്വലാത്തിൻ്റെ മജ്‌ലിസാണ്, ഖുർആൻ ക്ലാസ്സിന് വരുന്ന മജ്‌ലിസാണ്, ഹദീസിൻ്റെ മജ്‌ലിസാണ്. അവിടെ നമ്മൾ ചെന്നിരിക്കുന്ന ഓരോരുത്തരുടെ നീയത്ത് ഒന്നാണ്, എന്ത്? ദീൻ പഠിക്കണം. അപ്പോൾ ആ മനുഷ്യനെ പരിചയപ്പെടണം നിങ്ങൾ. ഇവിടെ ഇപ്പോൾ ഞാൻ ചോദിക്കുക for the sake of question, അത്രയേ ഉള്ളൂ, നിങ്ങളതിന് ഉത്തരം പറയണമെന്ന് ചോദിക്കുകയല്ല. ഇവിടെ വരുന്ന നിങ്ങളുടെ കൂടെ ഇരുന്ന് പരിചയമുള്ള എത്ര പേരുണ്ട് ഇപ്പോൾ നിങ്ങൾ മുമ്പ് അറിഞ്ഞിട്ടില്ലാത്ത ഈ ക്ലാസ്സിൽ വന്നിട്ട് പരിചയപ്പെട്ട ഒരു 10 ആളെ കിട്ടിയ ആളുകൾ കൈപൊക്കിയാട്ടെ. ഈ ക്ലാസ്സിൽ വന്നതിന് ശേഷം 10 ആളെ കിട്ടിയിട്ടുണ്ട്, പേരറിയുന്ന ആൾക്കാർ കേട്ടോ.
കൈപൊക്കട്ടെ. 10 ആളെ പേര് നിങ്ങൾക്കറിയും. നിങ്ങൾ മുമ്പ് അറിയാത്ത ആളുകളായിരുന്നു, ഇസ്ലാം സെൻറ്ററിലെ ക്ലാസ്സിൽ വന്നിട്ട് കിട്ടിയതാണ്. അങ്ങനത്തെ എത്ര പേരുണ്ട്? 1 2 3 4 5 6 7 8 9 10 11 12 13 13 ആളുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ 9 ആൾ കുറേ കൈവൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. 10 എന്ന് പറഞ്ഞുകൊണ്ടാണ്. പരിചയപ്പെടണമെന്നാണ്, പരിചയം വേണം. അത് അള്ളാഹുവിൻ്റെ മഹബത്ത് കിട്ടാൻ കാരണമാവും, അള്ളാഹുവിൻ്റെ മഹബത്തിന് കാരണമാവും. സ്നേഹബന്ധങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന കാലമാണെന്ന്. എന്നാൽ പോലും മുഅ്മിനീങ്ങളുടെ സത്യസന്ധമായ സൗഹൃദം എല്ലാ കാലത്തും നിലനിൽക്കുമെന്നാണ്. അങ്ങനെ വേണം. അള്ളാഹു കൂലി തരുന്ന മറ്റൊരു വിഷയം, ഒരു മുസ്ലിമായ മനുഷ്യനെ അവരുടെ അഭിമാനത്തിന് കേടുവരുന്ന ഒരു കുറ്റം ഒരാൾ പറയുമ്പോൾ, ഇത് അങ്ങനെ പറയല്ലേ, അതങ്ങനെയല്ല, അല്ലെങ്കിൽ നീ അയാളെപ്പറ്റി പറയുന്നത് ശരിയല്ല, അതിൻ്റെ വസ്തുത ആ പറഞ്ഞതുപോലെയല്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഒരു സഹോദരൻ്റെ അഭിമാനം നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് വലിയ പ്രതിഫലമാണ്. കാരണം ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന വിഷയമാണ്. ഒരാളെക്കുറിച്ചും നല്ലത് പറഞ്ഞു കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത കുറേ മനുഷ്യന്മാരുണ്ട് ലോകത്ത്. അവർക്കൊരാളുടെ കുഴപ്പമേ കേൾക്കാൻ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു മനുഷ്യൻ്റെ നന്മ നമ്മൾ പറയാറുണ്ട്. ഒരു പോസിറ്റീവ് തിങ്കിങ് ആലോചിച്ച് നോക്കൂ. നമ്മൾ കുറ്റം പറയുന്നതിന് പകരം ഒരു മനുഷ്യൻ്റെ നന്മ പറയാം. ഇപ്പോൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമ്പോഴേ പരസ്പരം പിണങ്ങി അല്ലെങ്കിൽ അടിപിടി കൂടി നിൽക്കുന്ന ആളുകൾ, കുറേ പരിചയമുള്ള ആളുകൾ, ഭാര്യ ഭർത്താവായിരിക്കാം, ജ്യേഷ്ഠനും അനുജനുമായിരിക്കാം, ബാപ്പയും മക്കളും ആയിരിക്കാം. അവിടെ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: നിങ്ങളുടെ ഭാര്യയുടെ എല്ലാ കുറവുകളും ന്യൂനതകളും മാറ്റിവെക്കട്ടെ, അവളിലെ ഒരു 5 നന്മ നിങ്ങൾ പറയും. ഭർത്താവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ മാറ്റിവെക്ക്, അയാളിലെ ഒരു 5 നന്മ നീയും പറയും, ഭാര്യയോടും പറയും, നീയും സംസാരിക്കും. അപ്പോഴായിരിക്കും മനസ്സ് തുറക്കുക. അതുവരെ നമ്മൾ കണ്ടത് ഒരു ഡാർക്ക് സൈഡ് മാത്രമായിരിക്കും. എത്രയോ നന്മകൾ ഇപ്പുറത്ത് ബാക്കിയുണ്ടാവും, അത് നമ്മൾ കണ്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഒരു നന്മ പോലും നമ്മൾ ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഓരോ മനുഷ്യനിലെയും നന്മയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയൊരു ക്വാളിറ്റിയാണ്. അറിയാലോ, അന്ന് കള്ളു കുടിച്ചിട്ട് അടികൊണ്ട് വാങ്ങിപ്പോകുന്ന ഒരു മനുഷ്യനെ സ്വഹാബിമാർ ശപിച്ചപ്പോഴേ തങ്ങൾ പറഞ്ഞില്ലേ, ലാ തൽഅനൂ, നിങ്ങൾ അയാളെ ശപിക്കുകയാണോ? ഞാൻ അയാളെക്കുറിച്ച് മനസ്സിലാക്കിയത് അന്നഹു യുഹിബ്ബുല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ആളാണ് ഇയാൾ. പറഞ്ഞില്ലേ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യക്ഷത്തിൽ ആൾ കള്ളുകുടിയനാണ്, പക്ഷെ അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലെവിടെയോ തങ്ങളോട് കാണിച്ച സ്നേഹം തങ്ങൾ ഓർക്കുകയാണ്. കള്ളുകുടിയനാണെന്ന് മുദ്രകുത്തപ്പെട്ട് ആ മനുഷ്യൻ ശിക്ഷ വാങ്ങിച്ചു പോകുമ്പോൾ ആളുകൾ ശപിച്ചു. ശപിക്കാൻ കാരണമുണ്ട്. പുണ്യനബിയുടെ അടുത്ത് വന്നിട്ടായി ശിക്ഷയും വാങ്ങിച്ചു പോകുന്നത്. അത് ഒന്നല്ല രണ്ടല്ല 3 തവണ. അപ്പോൾ പറയൂലേ, മാ അക്സറമായി ഉചാബിഹി, എത്ര തവണയാ അവിടെ വരുന്നത്, എത്ര അടിയാ കിട്ടുന്നത് എന്നാ. അപ്പൊ ലാ തൽഅനൂ ലാ അലൈഹി ശൈത്വാൻ, പിശാച്ചിനെ നിങ്ങൾ അയാളുടെ മേൽ സഹായിക്കരുത് കേട്ടോ എന്ന് നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ല, ഹൃദയം.